ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ആലിയ കട്ട് പാറ്റേൺ ആണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻ. അപ്പോൾ നല്ല രണ്ട് പാറ്റേൺ ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഡിഫറെന്റ് ആയിട്ടുള്ള നാല് ഷെയ്ഡുകൾ വരുന്നുണ്ട്. നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ ആണ്. അപ്പോൾ കണ്ടു നോക്കാം.
Lavender Kids and Queens, Temple Road, Cherthala.
അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല dark bottle green shade and yellow combination. ഈ ഒരു ഫാബ്രിക് വരുന്നത് ഫോക്സ് ജോർജറ്റ് ആൻഡ് മൊഡാൾ ആണ് വരുന്നത്. മൊഡാൾ നമ്മൾ ഈ ഒരു ആലിയ കട്ട് പാറ്റേണിൽ പാച്ച് കൊടുത്തിരിക്കുന്നതും സ്ലീവ് വരുന്നതും മൊഡാൾ ഫാബ്രിക് ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഫിനിഷിങ്ങിലാണ് ഈ ഒരു ഫാബ്രിക് വരുന്നത്. അതിൽ തന്നെ നല്ല dark bottle green and yellow colour combination. Front portion ഇതുപോലെ വി കട്ടും കൂടെ വരുന്നുണ്ട് നെക്ക്. എന്നിട്ട് താഴത്തേക്ക് പ്ലീറ്റ്സ് വരുന്നുണ്ട്. നല്ല രസമുണ്ട്. പോർഷൻ കംപ്ലീറ്റ് ആയിട്ടും ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സിക്സ്റ്റീൻ ആണ് sleeve length, sleeve without lining ആണ്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. ഡെയിലി യൂസ് ചെയ്യാം. നോർമൽ വാഷ് ആണ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം. ഈ ഒരു പാറ്റേണിൽ നമുക്ക് pink and navy blue shade കൂടെ അവൈലബിൾ ആണ്. ഇത് ലിമിറ്റഡ് സ്റ്റോക്ക് ആയതുകൊണ്ടാണ് ഞാൻ വെയർ ചെയ്തിട്ട് സൈറ്റിൽ ആഡ് ചെയ്യാത്ത ഫോട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ഈ ഒരു കളർ മാത്രം വാട്സപ്പ് ഓർഡർ ആയിരിക്കും കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡിലാണ് ആ ഒരു കളർ കോമ്പിനേഷൻ വരുന്നത്. ബോഡി പോർഷൻ പിങ്ക് ആണ്. നല്ല baby pink shade, same pattern തന്നെയാണ് കണ്ടോ. ഇതേപോലെ ബോഡി പോർഷൻ ലൈനിങ് വരുന്നുണ്ട്. ബാക്ക് ഇതുപോലെ പ്ലെയിൻ ഷെയ്ഡിൽ പിങ്ക് വരും. നല്ല പിങ്ക് ആണ് കേട്ടോ. ആ നേവി ബ്ലൂവും പിങ്കും കൂടെ ഭയങ്കര രസമാണ് കാണാനായിട്ട്. അപ്പോൾ ഇത് വാട്സപ്പ് ഓർഡർ മാത്രമേ ഉള്ളൂ. സൈറ്റിൽ നമ്മൾ ഇതിന്റെ ഫോട്ടോസ് ഒന്നും ആഡ് ചെയ്യുന്നില്ല, ലിമിറ്റഡ് സ്റ്റോക്ക് ആയതുകൊണ്ടാണ്. അപ്പോൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ എല്ലാ പ്രോഡക്റ്റും നിങ്ങൾക്ക് റീസെല്ലിങ്ങിനായിട്ടും ഹോൾസെയിലായിട്ടും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ റീസെല്ലേഴ്സിനോട് ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ സെറ്റ് വൈസ് തന്നെ നമ്മുടെ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അല്ലാണ്ട് നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ റീസെല്ലിങ്ങിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ ഒരു പീസൊക്കെ ഓർഡർ ചെയ്യുമ്പോഴേക്കും അത് റീസെല്ലിങ്ങിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്യുമോ എന്നൊക്കെ ഉള്ളൊരു ഡൗട്ട് ഉണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ സെറ്റ് വൈസ് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ഷോപ്പും വരുന്നുണ്ട്. നമ്മുടെ എല്ലാ പ്രോഡക്റ്റും നമ്മുടെ ഷോപ്പിലും അവൈലബിൾ ആയിരിക്കും. നമ്മുടെ ഷോപ്പ് വരുന്നത് ആലപ്പുഴ ജില്ലയിൽ ചേർത്തലയിലാണ്. ചേർത്തല കാർത്തിയാനി ദേവി ക്ഷേത്രത്തിന് വടക്കുവശമാണ് ഷോപ്പ് വരുന്നത്. ഗൂഗിളിൽ ഒന്ന് ചെക്ക് ചെയ്താൽ മതി. എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ നമ്മുടെ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് വരുന്നത് അടിപൊളി ഒരു പാറ്റേൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ. അതായത് ഇപ്പം നല്ല ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു മോഡലാണ്. ആലിയ കട്ടിൽ തന്നെ ഈ ഒരു കട്ടിങ്, ഈ സൈഡിലേക്ക് നമ്മൾ കോട്ടൺ പാച്ച് കൊടുത്തിട്ടുണ്ട്. വി കട്ട് പാറ്റേണിലാണ് നെക്ക് വരുന്നത്. നല്ല രസമില്ലേ കാണാനായിട്ട്? ഇപ്പം ഈ ഒരു ഷെയ്ഡ് വരുന്നത് നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. അതിനോട് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള കോട്ടൺ പാച്ചാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഒരു ബ്ലാക്ക് മെറൂൺ കോമ്പിനേഷനിൽ നല്ല രസമുള്ളൊരു പാറ്റേൺ ആണ്. ഈ ഒരു മോഡലിലെയും ബോഡി പോർഷൻ നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫോർട്ടി സിക്സ് വരും ടോപ്പിന്റെ ലെങ്ത്. സ്ലീവ് എൻഡിലും അതേപോലെ കോട്ടൺ ബോർഡർ ആഡ് ചെയ്തിട്ടുണ്ട്. സിക്സ്റ്റീൻ വരും sleeve length. Sleeve without lining, body portion lining വരുന്നുണ്ട്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു പാറ്റേണിൽ ഫസ്റ്റ് ഷെയ്ഡ് നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നെക്സ്റ്റ് വരുന്നത് നല്ല ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ്. അതിനോട് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള കോട്ടൺ പാച്ചാണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. അപ്പോൾ ഒട്ടും സമയം കളയാതെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഫസ്റ്റ് മോഡൽ കണ്ടതിന് നമുക്ക് ബോട്ടിൽ ഗ്രീനും യെല്ലോയും കോമ്പിനേഷൻ ഫസ്റ്റ് കണ്ടു. സെക്കൻഡ് കണ്ടത് baby pink and navy blue combination ആണ്. അപ്പോൾ ആ ഒരു പ്രോഡക്റ്റിന്റെ മാത്രം സൈറ്റിൽ പിക്ക് ഉണ്ടാവില്ല കേട്ടോ. അത് വാട്സപ്പ് ഓർഡർ മാത്രമേ ഉള്ളൂ. ഈ ഒരു മോഡലിൽ നല്ല dark maroon and navy blue ആണ് കളർ കോമ്പിനേഷൻ വരുന്നത്.
അപ്പോൾ ബോഡി പോർഷൻ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ജോർജറ്റ് വിത്ത് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഫസ്റ്റ് മോഡൽ ജോർജറ്റ് വിത്ത് മോഡലാണ്. ഈ ഒരു പാറ്റേണിന്റെ സൈസ് ചാർട്ട് വരുന്നത് medium to double X L size ആണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. കേരളത്തിന് വെളിയിലേക്ക് മാത്രമേ ഷിപ്പിംഗ് ചാർജ് വരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് സൈറ്റ് വഴിയോ വാട്സപ്പ് വഴിയോ ഷോപ്പിൽ വന്നല്ലോ പർച്ചേസ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് റീസെല്ലിങ്ങിന് വേണ്ടിയിട്ടും ഹോൾസെയിലായിട്ടും പർച്ചേസ് ചെയ്യാം. അപ്പോൾ പർച്ചേസ് ചെയ്യുന്നവർ സെറ്റ് വൈസ് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രദ്ധിക്കാം. അപ്പോൾ നമ്മുടെ സൈറ്റ് വരുന്നത് W W W dot lavender online dot എന്നാണ്. എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ തീർച്ചയായിട്ടും നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇനി വരുന്ന വീഡിയോസ് എല്ലാം തന്നെ ഇതുവരെ കറക്റ്റായിട്ട് വാച്ച് ചെയ്യാത്തവർ കറക്റ്റായിട്ട് തന്നെ വാച്ച് ചെയ്യാം. നമുക്ക് ഒരുപാട് അടിപൊളി മോഡലൊക്കെ വരുന്നുണ്ട്. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ തന്നെയായിരിക്കും നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. നല്ല അടിപൊളി മോഡലാണ്. അവരുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. ഏതൊക്കെ പാറ്റേൺ ആണ് നിങ്ങൾക്ക് ഓണത്തിനുള്ള കളക്ഷൻസിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇനി ഈ ഒരു ഡ്രസ്സിൻ്റെ റിവ്യൂ കൂടെ ഇട്ടേക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ പാറ്റേൺ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ യൂട്യൂബിൽ വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലോ ത്രെഡിലോ ആണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക. പിന്നെ നമ്മുടെ വാട്സപ്പ് നമ്പർ എല്ലാവരും ഒന്ന് സേവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് നിങ്ങൾ ആഡ് ചെയ്യുന്നതായിരിക്കും. ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും. അപ്പോൾ ഡെയിലി ഉള്ള അപ്ഡേഷൻസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ നെക്സ്റ്റ് ഡേയിൽ കാണാം. Thank you so much. Take care and bye bye.